പ്രമുഖ നടി അന്തരിച്ചു. നിരവധി അവാർഡുകൾ സ്വന്തമാക്കിയ പ്രശസ്ത നടി ഷെല്ലി ദുവാലാണ് അന്തരിച്ചത്. അസുഖബാധിതയായി കഴിഞ്ഞ കുറച്ച് കാലമായി വിശ്രമത്തിലായിരുന്നു. പ്രമേഹമാണ് താരത്തെ അലട്ടിയിരുന്നത്. 75 വയസ്സായിരുന്നു. The Forest Hill, Three Women, The Shining എന്നീ സിനിമകളിലെ താരത്തിന്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 1970-ലാണ് ഷെല്ലി അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. 2022-ലാണ് ഷെല്ലി ഒടുവിലായി ഒരു സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടത്. The forest hill എന്ന ചിത്രമായിരുന്നു അത്. ത്രീ വിമൺ എന്ന സിനിമയിലെ പ്രകടനത്തിന് ഷെല്ലിയെ തേടി നിരവധി പുരസ്കാരങ്ങൾ എത്തിയിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.